ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. March 7 വ്യാഴം. Golgotha, the call for repentance. ഇന്ന് നമ്മുടെ നോമ്പുകാല ചിന്തകളിൽ ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം 35-ാം അധ്യായമാണ്. ഉൽപ്പത്തി പുസ്തകം 35-ാം അധ്യായം. ഇന്നത്തെ Golgotha വളരെ ചെറുതാണ്. അതിൻ്റെ ദൈർഘ്യം കൊണ്ട് നിശ്ചയമായും വളരെ ചെറുതായിരിക്കും. പക്ഷേ നമ്മളത് പ്രാക്ടിക്കലാക്കേണ്ടതിൻ്റെ ഡെപ്ത് വെച്ച് വളരെ ഗൗരവമുള്ള ഒന്നാണ്. അതുകൊണ്ട് ശ്രദ്ധയോടെ എടുക്കണം. ഉൽപ്പത്തി പുസ്തകം 35-ാം അധ്യായം. എന്താ സംഭവം എന്നറിയാമോ? യാക്കോബ് ഏസാവുമായിട്ടൊക്കെ രമ്യപ്പെട്ട് ഇപ്പോൾ സന്തോഷം സമാധാനമൊക്കെ ആയിട്ടൊക്കെ പോകുന്നു. അപ്പോൾ ദൈവം വിളിച്ചിട്ടൊരു കാര്യം പറയുന്നുണ്ട്. ഒന്നാം വാക്യം അങ്ങനെയാണ്: ദൈവം യാക്കോബിനോട് അരുളി ചെയ്തു, ബഥേലിലേക്ക് പോയി അവിടെ പാർക്കുക. നിന്റെ സഹോദരനായ ഏസാവിൽ നിന്ന് നീ ഓടി രക്ഷപ്പെട്ടപ്പോൾ നിനക്ക് പ്രത്യക്ഷപ്പെട്ട ദൈവത്തിന് അവിടെ ഒരു ബലിപീഠം പണിയുക. നമ്മൾ ഗോൽഗോഥായുടെ ഒരു എപ്പിസോഡിൽ നമ്മൾ കണ്ടതാണ്. ബഥേൽ നമ്മൾ ധ്യാനിച്ചതാണ്. എന്താണ് ബഥേൽ? പെട്ടെന്നൊരു ദിവസം യാക്കോബ് ഒറ്റയായി പോയപ്പോൾ യാക്കോബിന് ദൈവാനുഭവം ലഭിച്ച സ്ഥലത്തിന് യാക്കോബിട്ട പേരാണ് ബഥേൽ, ദൈവത്തിൻ്റെ ഭവനം. ബേത്ത് എന്നാൽ ഭവനം എന്നാണ്. അതുകൊണ്ടാണ് ബേത്ത്ലഹേം, ബെത്സൈദ, ബഥേൽ. ഏൽ എന്നാൽ ദൈവം. അതുകൊണ്ടാണ് കുരിശെ കടന്നുകൊണ്ട് ഈശോ ഏൽ ഏൽ ലാമാ ശബക്താനി, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു. ഈ വാക്കുകളുടെ പിറകിൽ ഏൽ വരുമ്പോൾ എപ്പോഴും ഓർത്തേക്കണം, that shows God, ദൈവത്തെയാണ്. അതുകൊണ്ടാണ് മിഖായേൽ, ഗബ്രിയേൽ, റഫായേൽ. ഏൽ എന്നുള്ളത് ദൈവനാമമാണ്, ദൈവത്തെയാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ബഥേൽ ദൈവത്തിൻ്റെ ഭവനം, അവിടെ വീണ്ടും പോയി താമസിക്കുക, അവിടെ നീ ബലിപീഠം പണിയുക, ഇങ്ങനെയാണത്. അപ്പോൾ യാക്കോബിൻ്റെ പ്രതികരണമാണ് മൂന്നാമത്തെ വാക്യം. ഇങ്ങനെയാണത്: എൻ്റെ കഷ്ടപ്പാടിൽ എൻ്റെ പ്രാർത്ഥന ചെവിക്കൊണ്ടവനും ഞാൻ പോയിടത്തെല്ലാം എൻ്റെ കൂടെ ഉണ്ടായിരുന്നവനുമായ ദൈവത്തിന് ഞാൻ അവിടെ ഒരു ബലിപീഠം പണിയും. യാക്കോബിൻ്റെ ഡിസിഷൻ വരികയാണ്. എൻ്റെ കഷ്ടപ്പാടിൽ ഒറ്റയായി പോയപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നവനും പിന്നീട് എൻ്റെ കൂടെ ഈ യാത്രയിലെല്ലാം എന്നെ വഴി നടത്തിയവൻ, സമൃദ്ധി കൊണ്ടെന്നെ അനുഗ്രഹിച്ചവൻ, ആ ദൈവത്തിന് ഞാനൊരു ബലിപീഠം പണിയും. ആ ബലിപീഠം പണിയുമ്പോൾ ഒരു കാര്യം കൂടെ യാക്കോബ് പറഞ്ഞു: നിങ്ങളുടെ കയ്യിലുള്ള അന്യദേവന്മാരുടെ വിഗ്രഹങ്ങളും മറ്റ് അത്തരം ആഭരണങ്ങളും എല്ലാം ഇങ്ങോട്ട് കൊണ്ടുവന്നേ. വി സറണ്ടർ. കഴിഞ്ഞു. ഇനി എനിക്കൊരൊറ്റ ദൈവം, എൻ്റെ ജനത്തിന് എൻ്റെ കുടുംബത്തിന് ഒരൊറ്റ ദൈവം, അതാര്? കർത്താവ് തമ്പുരാൻ. അത് ഏറ്റുപറയുകയാണ് യാക്കോബ്. എന്നിട്ട് ഏഴാമത്തെ വാക്യം എത്തുമ്പോൾ അത് നടക്കുകയാണ്. അവിടെ അവനൊരു ബലിപീഠം പണിയുകയും ആ സ്ഥലത്തിന് ഏൽ ബെഥേൽ, ദൈവത്തിൻ്റെ ഭവനം ഏൽ ബഥേൽ എന്ന് പേരിടുകയും ചെയ്തു. കാരണം സ്വന്തം സഹോദരനിൽ നിന്ന് ഒളിച്ചോടിയപ്പോൾ അവിടെ വെച്ചാണ് ദൈവം അവന് പ്രത്യക്ഷപ്പെട്ടത്. പ്രിയമുള്ളവരെ, ഈ ചിന്ത, ബഥേലിൽ അവൻ ആദ്യം ദൈവത്തിനൊരു ബലിപീഠം പണിതു. ഇപ്പോൾ വീണ്ടും അവൻ ബഥേലിൽ ദൈവത്തിൻ്റെ ബലിപീഠം പണിത് ബലിയർപ്പിക്കുകയാണ്. എന്താ വ്യത്യാസം? ആദ്യം അവൻ ബലിപീഠം പണിതപ്പോൾ അവൻ്റെ കയ്യിലൊന്നുമില്ലായിരുന്നു, അവൻ്റെ കൂടെ ആരുമില്ലായിരുന്നു. ശ്രദ്ധിക്കണേ, അവൻ്റെ കൂടെ ആരുമില്ലായിരുന്നു, അവൻ്റെ കയ്യിലൊന്നുമില്ലായിരുന്നു. ഒറ്റയായപ്പോൾ അവൻ ദൈവസാന്നിധ്യം അനുഭവിച്ച് ബലിയർപ്പിച്ച ഇടമാണ് ബഥേൽ. ഇപ്പോൾ അവൻ്റെ കൂടെ ഒത്തിരി പേരുണ്ട്, ഭാര്യമാരുണ്ട്, മക്കളുണ്ട്, അവൻ്റെ കൂടെ ഒത്തിരിയുണ്ട്, സമ്പത്ത് അവൻ ഒത്തിരി ഏറി. അപ്പോഴും യാക്കോബ് തിരിച്ചു വരികയാണ് ബഥേലിലേക്ക് ബലിയർപ്പിക്കുവാൻ. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചു പോയൊരു പാളിച്ച, ആദ്യത്തെ ബഥേൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു. പക്ഷെ നമ്മളിൽ പലരിലും രണ്ടാമത്തെ ഏൽ ബഥേൽ സംഭവിച്ചില്ല. ബഥേൽ ഏൽ ബഥേലാകണം. ബഥേൽ ഒറ്റപ്പെട്ടിരുന്ന നേരത്ത് കർത്താവ് ഇറങ്ങി വന്ന ഇടമാണ് ബഥേൽ. ഏൽ ബഥേൽ എല്ലാം ഉള്ളപ്പോഴും എല്ലാവരും ഉള്ളപ്പോഴും എല്ലാറ്റിനുപരിയായി ദൈവത്തെ പ്രതിഷ്ഠിച്ച ഇടമാണ് ഏൽ ബഥേൽ. വന്ന വഴി മറക്കരുത്, നടത്തിയ ദൈവത്തെ മറക്കരുത്. ഈ നോമ്പുകാലത്ത് കുടുംബങ്ങളിൽ അപ്പനും അമ്മയൊക്കെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം, മക്കളെ ദൈവമാണ് കേട്ടോ നടത്തിയത്, ദൈവമാണ് കേട്ടോ നടത്തിയത്. നമുക്കിപ്പോൾ ഈ കാണുന്ന മെച്ചപ്പാടൊന്നും ഇല്ലാതിരുന്നൊരു കാലമുണ്ടായിരുന്നു. അപ്പനും അമ്മയും ഒറ്റയായിട്ട് നിന്നുപോയ നേരങ്ങളുണ്ടായിരുന്നു. അപ്പം പറയണം, കയ്യിലൊന്നുമില്ലാതിരുന്നൊരു കാലമുണ്ടായിരുന്നു, അവിടുന്ന് ദൈവം ഉയർത്തിയതാണ്. ദൈവം ഉയർത്തി ഇത്രത്തോളം എത്തിച്ചു. ഇനി നമുക്ക് എന്ത് ചെയ്യണം? വീണ്ടും ഒരുമിച്ച് കൂടണം. നമ്മുടെ കയ്യിൽ ദൈവത്തിന് നിഷിദ്ധമായത്, ദൈവത്തിന് നിരക്കാത്തത് എന്തൊക്കെയാ ഉള്ളത്? നമ്മുടെ പാപചായ്വുകൾ. നേരത്തെ ഇവർ ചെയ്ത കണക്ക്, അവർ അന്യദേവന്മാരുടെ വിഗ്രഹങ്ങളും ആഭരണങ്ങളും ഇവിടെ സറണ്ടർ ചെയ്തതുപോലെ ദൈവത്തെ നിരക്കാത്തത്, വളർച്ചയുടെ പാതയിൽ എപ്പോഴോ ദൈവത്തിന് നിരക്കാത്തത് പലതും നമ്മുടെ കയ്യിൽ കയറിയെങ്കിൽ അതൊക്കെ കർത്താവിൻ്റെ മുമ്പിൽ സറണ്ടർ ചെയ്തിട്ട് വീണ്ടും ഒരു ബലിയർപ്പിക്കണം. സുന്ദരമായൊരു പാട്ടില്ലേ, കസ്റ്റർ പാടിയതാണെന്ന് എൻ്റെ അറിവ്. ഒന്നുമില്ലായ്മയിൽ നിന്നുമെന്നെ കൈപിടിച്ചു നടത്തുന്ന സ്നേഹം, എൻ്റെ വെല്ലായ്മകൾ കണ്ടിട്ടെന്നും നെഞ്ചോട് ചേർക്കുന്ന സ്നേഹം, ഇത്ര നല്ല ദൈവത്തോട് എന്തു ചെയ്ത് ഞാൻ നന്ദി ചൊല്ലിയിടും, ഇത്ര നല്ല ദൈവത്തോട് എന്തു ചെയ്ത് ഞാൻ നന്ദി ചൊല്ലിയിടും, എൻ്റെ കൊച്ചു ജീവിതത്തെ നൽകാം എൻ്റെ കർത്താവിന്. ആ അനുഭവമാണ് ഏൽ ബഥേൽ. തന്നവന് നടത്തിയവന് കൃതജ്ഞതയുടെ ഒരു ബലി നമുക്ക് ഒരുമിച്ച് അർപ്പിക്കണ്ടേ? നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഒറ്റയായിരുന്നപ്പോൾ നീ കൂടെ ഉണ്ടായിരുന്നു. എല്ലാവരും ഉള്ളപ്പോൾ, എല്ലാമായപ്പോൾ ഞാൻ നിന്നെ മറന്നു പോകുന്നുണ്ടോ എന്ന് ഞാൻ ഇന്ന് ആശങ്കപ്പെടുന്നു. കർത്താവേ, വീണ്ടും നിന്റെ സാന്നിധ്യത്തിലേക്ക് മടങ്ങി വരുവാൻ ഞങ്ങളെ നീ പ്രചോദിപ്പിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.